ഇന്നൊരു വെറൈറ്റി ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് സാബൂനരിയാണ് എടുത്തിരിക്കുന്നത്. സാബൂനരി നന്നായി കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം അതിൽ പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് കൂടെ ചേർത്ത് കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷം പൊടിയായി അരിഞ്ഞ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു 3/4 കപ്പ് പത്തിരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉരുളകളാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഞാനിതിന് ബബിൾസ് ബോണ്ടാന്നാണ് പേരിട്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ് ഇത്. അതേപോലെ തന്നെ ഞാൻ ഉപ്പ് ചേർക്കാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് വേണേ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ പിന്നെ ഇതാ കണ്ടില്ലേ, അകത്ത് നല്ല സോഫ്റ്റാണ്, പുറമെ നല്ല ക്രിസ്പിയാണ്. ഇതൊരു ഉഴുന്ന് വടേൻ്റെയും ഉള്ളി വടേൻ്റെയും ഒക്കെ കൂടി കലർന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ചട്നിയാണ് ഇത് ഹൈലൈറ്റ്. അപ്പോൾ ചട്നീൻ്റെ റെസിപ്പി കൂടി പറഞ്ഞുതരാം. ഒരു 5-6 വെളുത്തുള്ളി, 2 വറ്റൽമുളക്, 2 പച്ചമുളക്, ഒരു വലിയ തക്കാളി, പിന്നെ 2 ടേബിൾ സ്പൂൺ വൈറ്റ് എള്ളും കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാമേ. ഈ വറ്റൽമുളക് നിങ്ങൾ പിരിയമുളക് എടുക്കാൻ ശ്രദ്ധിക്കണേ, കാരണം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എരിവ് കൂടിപ്പോയിട്ട് ഉണ്ട്. അപ്പോൾ അത് ഉപ്പും ചേർത്ത് മിക്സിയിൽ നിന്ന് അടിച്ചെടുത്ത് വരെ. ഇതാ ആമി കഴിക്കാൻ പോകുന്ന ആമിയാ പറഞ്ഞത് നല്ല എരിവുണ്ടെന്ന്. Thank you.